അതെ, ശരിയാണ്.
ഈ കേസ് ഈ കേസ് കോടതിയിലെത്തുകയും രാഹുലിന് ജാമ്യം ലഭിക്കുകയും അല്ലെങ്കിൽ ഈ കേസ് തള്ളിപ്പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ രാഹുൽ ഈ നാട്ടിൽ കിട്ടാൻ പോകുന്ന ജനപ്രീതി എന്തുമാത്രമായിരിക്കും?
പക്ഷെ ഇത് തള്ളിപ്പോകാൻ സാധ്യതയുണ്ടെന്ന് ഇത്രമേൽ ആത്മവിശ്വാസത്തോടെ പറയാനുള്ള കാരണം?
നിയമപരമായി പറയുകയാണെങ്കിൽ ഒരു ആരാണ് ഒരു അതിജീവിത എന്ന ചോദ്യത്തിന്റെ ഉത്തരങ്ങളിലേക്കൊക്കെ പോകേണ്ടി വരും. സ്വാഭാവികമായും കഴിഞ്ഞ ദിവസം പോലും സുപ്രീം കോടതിയുടെ ഒരു പരാമർശമുണ്ടായിരുന്നു. പരസ്പര സമ്മതത്തോടുകൂടി, ഉഭയകക്ഷി സമ്മതത്തോടു കൂടി ഉണ്ടാകുന്ന ലൈംഗിക ബന്ധത്തെ പിന്നീട് പീഡനമായി ചിത്രീകരിക്കാൻ സാധിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം പോലും സുപ്രീം കോടതി ഒരു പരാമർശം നടത്തിയിട്ടുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഈ മാധ്യമങ്ങൾ പുറത്തുവിട്ട ചാറ്റുകൾ, മാധ്യമങ്ങൾ പുറത്തുവിട്ട കോൾ റെക്കോർഡിങ്ങുകൾ ഒക്കെ തന്നെയും ഇത് ഉഭയകക്ഷി സമ്മതത്തോടു കൂടി നടന്ന ലൈംഗിക ബന്ധമാണ് എന്ന് തെളിയിക്കുന്നവയാണ്. മാധ്യമങ്ങളാണ് ആ പെൺകുട്ടിക്ക്.
അപ്പോൾ വിവാഹ വാഗ്ദാനം നൽകി വിവാഹ വാഗ്ദാനം നൽകി ആ പെൺകുട്ടിയെ ഇതിനു വേണ്ടി ചൂഷണം ചെയ്തു എന്ന് പറയുന്നത് നിലനിൽക്കില്ല.